സ്വർണത്തിന് വില കൂടിയതോടെ malappuram ജില്ലയിൽ മോഷണങ്ങൾ പതിവാവുകയാണ് കേട്ടോ. 3 ആഴ്ചക്കിടെ ഏതാണ്ട് 40ഓളം മോഷണ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. 4 മാസത്തിനിടെ 133 മുതൽ 192 വരെ മോഷണ കേസുകളുണ്ടായി. ഇതിൽ 98 എണ്ണം വരെ സ്വർണ്ണ കവർച്ചകളായിരുന്നു എന്ന് പറയാം. പകുതിയിൽ കൂടുതൽ കേസുകളിലും പ്രതികളെ കണ്ടെത്താനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. സോണൽ കൃഷ്ണയാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. സോണൽ, 1 ഗ്രാം സ്വർണം മോഷ്ടിച്ചാലും വലിയ തുക കിട്ടും. അതുകൊണ്ട് തന്നെ മോഷ്ടാക്കൾ വ്യാപകമാണ്. പക്ഷേ പോലീസിന് ഇവരെയൊന്നും പിടിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. 3 ആഴ്ചക്കിടെ 40-ലധികം കേസുകളാണല്ലേ?
തീർച്ചയായിട്ടും വിനിത, malappuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് ഏകദേശം 4 ആഴ്ചക്കിടെ 40ഓളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വർണത്തിന് കുത്തനെ വില ഉയരുന്ന സാഹചര്യത്തിലാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ മോഷണം നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം. എന്തായാലും പകുതിയിൽ കൂടുതൽ കേസുകളിലും മോഷ്ടാക്കൾ ഇപ്പോഴും പിടികൂടിയിട്ടില്ല എന്നുള്ളതാണ് ഒരു ആശങ്കയുള്ള കാര്യം. ഇന്നലെയും മോഷണം നടന്നിട്ടുണ്ട്. അതായത് രാവിലെ ഏകദേശം 6 മണിയോട് കൂടിയിട്ട് ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്ന യുവതിയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ച് കള്ളൻ ഇരുട്ടിലേക്ക് ഓടുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ രണ്ടാഴ്ച മുമ്പാണ് തിരൂർ സ്റ്റേഷൻ പരിധിയിൽ ഏകദേശം 4ഓളം വീടുകളിൽ സമാനമായ രീതിയിൽ മോഷണം നടന്നിട്ടുള്ളത്. അതിലൊന്ന് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട് കൂടിയാണ്. എന്നിട്ട് പോലും ഈ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനു മുമ്പ് നിലമ്പൂരിലൊക്കെ നമ്മൾ കണ്ടതാണ്, CCTV ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ കള്ളന്മാരുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടും അവരിലേക്ക് എത്താൻ പോലീസിന് കഴിയുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, കടലുണ്ടി മുതൽ തിരൂരിന്റെ ഒരറ്റം വരെ, അതായത് ചമ്രവട്ടം വരെ വിവിധ കേന്ദ്രങ്ങളിലായിട്ട് ഇത്തരം റെയിൽവേ പാളങ്ങൾ കേന്ദ്രീകരിച്ച്, അതായത് റെയിൽവേ പാളങ്ങളിലെ വീടുകൾ കേന്ദ്രീകരിച്ച് വലിയ മോഷണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും സ്വർണത്തിന് വില കൂടിയതോടെ വലിയ രീതിയിൽ malappuram ജില്ലയെ സംബന്ധിച്ച് മോഷണങ്ങൾ നടക്കുന്നുണ്ട്. ജനങ്ങൾ ആശങ്കയിലാണ്. പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്നുള്ളത് തന്നെയാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം.
ശരി, സോണൽ കൃഷ്ണയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും പ്രതികളെ പലരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്.